അപ്പം നമ്മളിത് വാഹ അടിക്കാൻ വേണ്ടി വന്ന കണ്ടോ, ഏർലി മോർണിംഗ് സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. കണ്ടോ, റിഫാസ് ഉണ്ട്, വിജേഷ് ഉണ്ട്, മാനിക ഫ്രണ്ടേ പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് മാറും, ഇവിടെ വലിയ ആക്ടിവിറ്റി കാണുന്നില്ല. അപ്പോൾ നേരെ അപ്പുറത്തൊരു പാലമുണ്ട്, പാലത്തിൻ്റെ താഴത്ത് നല്ല നല്ല ആക്ടിവിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയി നോക്കാം. മാനിക്കിപ്പോൾ അവിടെ പോയിട്ട് വിളിച്ചു, അവിടെ നല്ല ആക്ടിവിറ്റി ഉണ്ട്, വലുതൊക്കെയാണ് മറിയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതുണ്ടോ, നല്ല കാട്ടുപാതയുള്ള നല്ല ആറിൻ്റെ സൈഡിലത്തെ ചിറ കൂടെ പോയിക്കൊണ്ടിരിക്കുക. പാമ്പൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മളിതുപോലുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ സൂക്ഷിച്ചും കണ്ട് നടക്കണം. ഞങ്ങളങ്ങോട്ട് ചെന്നിട്ട് കാണാം.
ഓ അടിച്ചടാ,
വീഡിയോ എടുത്തോ,
വാ അടിച്ച് ഗൈസ്. ഓഹ് അടിച്ചക്കെ
മോർണിംഗ് ഫൈറ്റ് പൊളി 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 പൊളി
വായ അടിച്ച് ഫസ്റ്റ് വാഹ നമുക്ക്.
അടിപൊളി.
ഫസ്റ്റ് വാഹ അടിച്ച നമുക്ക്.
രണ്ട് സ്ട്രൈക്ക് വെക്കാം. ഓടിച്ചില്ല.
ഓടിച്ചാ അടിച്ച അടിച്ചാൽ അണ്ണാക്കി കയറിയതേ. ഫസ്റ്റ് വാഹ നമുക്ക് അടിച്ചോണ്ടത്. നല്ല സൈസ് ഒന്നര കിലോ അടുത്തുണ്ട് എന്തായാലും ഉണ്ട്.
കുഴപ്പമില്ല, നൈസ്.
സ്റ്റാൻഡേർഡ് സൈസാ.
ഒന്നര കിലോ അടുത്ത് എന്തായാലും ഉണ്ട് കേട്ടോ.
ഹലോ,
എടാ അടങ്ങി കിടക്കടാ, വെള്ളം വെക്കല്ലേ. ഊഹ് എൻ്റെ അളിയ,
നല്ല അഗ്രസീവ് പോയി.
എൻ്റെ പൊന്നളിയ.
അവൻ്റെ വാ കീറിപ്പോയി. സ്ലിപ്പറിട്ട സ്ഥലം കണ്ട.
അത് നല്ല ഉഷിരനാണ് കേട്ടോ.
ആ
നമ്മൾ ഈ വാഹ അടിക്കാൻ വരുന്ന കാര്യം തന്നെ
നല്ല ഹുക്കാ, നല്ല ഹുക്ക്, നല്ലൊരു
ഇവിടെ
നല്ല അടിപൊളി
ഫൈറ്റ്, ഒരു രക്ഷയില്ല.
മണൽവാഹയാ, മണൽവാഹ.
ഫൈറ്റാണ്. നമ്മൾ
നമുക്കിപ്പോൾ പുള്ളി പുള്ളി ഉള്ള കണ്ടോ, എന്താ ഫിന്നൊക്കെ വിരിഞ്ഞ് ഫിന്നൊക്കെ വിരിഞ്ഞ് പൊളിയായിട്ട് നിൽക്കുന്നു, ചിറക് കണക്ക് നിൽക്കുന്നു, പൊളി സാധനം.
നമ്മൾ ചേറാനൊന്നും പിടിക്കാൻ പോകാതെ നമ്മൾ ഈ വാഹനം തന്നെ അടിക്കുന്നത് നല്ല ഉഷിയാണ്. ഇവൻ്റെ ഫൈറ്റ് എന്ന് പറയുമ്പോഴത്തേനും വേറെ ലെവലാണ്. ഇതിന് ഹുക്ക് എടുക്കാനാണ് ഇച്ചിരി റിസ്ക്കാണ് ഗൈസ്. അടങ്ങി കിടക്കത്തില്ല ഈ സാധനം.
ഫസ്റ്റ് വാഹനം നമുക്ക് അടിക്കതേ.
ദാ
നല്ല സൈസ് ഉണ്ടാ.
ദാ ഏലൂടലാന്നുണ്ടോ? കണ്ടാ ഏലൂടലാന്നുണ്ടോ?
റെഡ് ആയിട്ട് അല്ലേടാ? ആ, നിന്റെ റെഡല്ലേ ഉള്ളൂ.
റെഡാ.
എന്റെ ചോട്ടിൽ അടിച്ചിട്ടുണ്ട്.
നീ അതൊക്കെ പറയാടാ, അങ്ങനെ പറയാ.
അതേടാ,
കുറേ മാറി കട എറിയാൻ പറ്റണ്ടേ? നിങ്ങൾ നീ ഇന്നോണ്ട് എറിയാൻ പറ്റും.
മാറ് മാറ്.
അതടി അതടി അതടി. എന്തിനാ സൈസാണോ പറയുന്നത്?
നീ നൂല് വീണപ്പോ പേടിച്ചു പോയി. നൂല് മോളിൽ കൂടെ കിടന്നു അവനത് പേടിച്ചു പോയി.
നല്ല ഇന്ന് നല്ല ആക്റ്റീവ്. നമ്മൾ അഞ്ചാറ് ദിവസമായിട്ട് വന്നിട്ട് ഇന്നത്തെ നമ്മളെ സ്പോട്ടാണ് വാടിക്കാൻ. നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാം ഒതുക്കി പോവുകയാണ്. അപ്പോൾ ഇത് മീനൊന്ന് കാണിച്ചാ നമുക്കപ്പോൾ ഇന്ന് കിട്ടിയ മീൻ ദേ രണ്ടെണ്ണം, രണ്ട് വാഹ കണ്ടാ.
നമ്മളെ ചേട്ടനെ കാണിക്ക്. നമ്മുടെ ചേട്ടനാണ്.
നമ്മളെ പുതിയ സ്പോട്ടാണ് ജയിച്ചാണ് നമുക്ക്.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു? അശോകൻ.
ചേട്ടൻ്റെ വള്ളത്തിനാണ് നേരത്തെ മാനിക്ക് കയറി പോയത്.